ഹേ ഗായ്സ്, ഇന്ന് ഒത്തിരി ലേറ്റായിപ്പോയി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഹെയർ കെയറിലേക്ക് പോകാം. ഒത്തിരി ടയേർഡായിട്ടാണ് വന്നത്, അതിൻ്റെ കൂടെ നല്ല ക്ഷീണവുമുണ്ട്. അപ്പം നമുക്ക് ഹെയർ എല്ലാം അഴിക്കാൻ യാത്ര പോയതുകൊണ്ട് നന്നായിട്ട് ചെടയായിട്ടുണ്ട്. ഇന്ന് അത്യാവശ്യം മുടി പൊഴിയും, അത് ഉറപ്പാണ്. എണ്ണ ഞാൻ വലിയ ബോട്ടിൽ നിന്ന് ചെറിയ ബോട്ടിലേക്ക് മാറ്റി. അപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ എളുപ്പമാണല്ലോ. അയ്യോ, ചെടയെല്ലാം കളയാൻ ഭയങ്കര പാടായിരുന്നു. ബസ്സിലൊക്കെ കയറിയതും കാറ്റും കൊണ്ടും ഒക്കെ ആയതുകൊണ്ടായിരിക്കും ഇത്രയും അങ്ങ് ചെടയായത്. അപ്പോൾ നമുക്ക് എണ്ണ തേക്കാം. സ്കാൽപ്പിൽ നല്ലതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് സ്കാൽപ്പിലെല്ലാം മസാജ് ചെയ്തതിന് ശേഷം വേപ്പിൻ ചീപ്പ് വെച്ച് നമുക്ക് ചീവി കൊടുക്കാം. അപ്പോൾ എണ്ണയെല്ലാം നമ്മൾ സെറ്റായിട്ട് തേച്ച് കഴിഞ്ഞു. അപ്പോഴേക്കും മഴ പെയ്യാൻ തുടങ്ങി. താളിയൊക്കെ നമ്മൾ അപ്പോഴേക്കും സെറ്റാക്കിയായിരുന്നു ആദ്യമേ.
അപ്പോൾ ഗൈസ്, നമ്മളാണെങ്കിൽ വെളിയിലിരുന്നാണ് എണ്ണയൊക്കെ തേക്കുന്നത്. അകത്തൊക്കെ ഗൈസ് മഴയായിപ്പോയി, ലൈറ്റുമായി. അപ്പം എൻ്റെ മുടി ഇന്ന് ഇത്രയാണ് പൊഴിഞ്ഞിരിക്കുന്നത്. ഇന്നൊരു ചൊവ്വാഴ്ച ദിവസമാണ്. അപ്പം ഇന്ന് ഇത്രയാണ് പൊഴിഞ്ഞിരിക്കുന്നത്. ഇന്ന് ഇങ്ങനെ പൊഴിയാൻ കാരണം ഞാനിപ്പം യാത്ര ചെയ്തിട്ട് വന്നതുകൊണ്ടായിരിക്കും, ഇച്ചിരി ചെട പിടിച്ച് അങ്ങനെ വന്നതുകൊണ്ടായിരിക്കും. അപ്പം മഴയായതുകൊണ്ടാണ്. ആ എണ്ണ തേച്ചിട്ട് താളിയിട്ട് കഴുകിയിട്ട് അത്രേ ഉള്ളൂ ഇന്നത്തെ haircare എന്ന് വെച്ചിട്ട്. മഴയായതുകൊണ്ട് സൗണ്ട് കേൾക്കുന്നില്ലായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. ലേറ്റായി പോയതുകൊണ്ടാണ് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റാഞ്ഞത്. ഭയങ്കര സൗണ്ട് ആണ് മഴയുടെ. അപ്പം.